ഈ ചിത്രം എങ്ങനെയുണ്ട്? ഇതൊരു ചിത്രമല്ല കേട്ടോ, കളമാണ്. പഞ്ചവർണ്ണങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഒരു കളമാണ്. ഇത് നോക്കി, ഇതുപോലെ വളരെ സ്പീഡിൽ 2-3 കലാകാരന്മാർ അവരുടെ കലാവിരുത് വളരെ ഭംഗിയായി അവതരിപ്പിക്കുകയാണ്. നമുക്ക് വേറെ ഏതെങ്കിലും സ്കെയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു തരത്തിലൊന്നുമില്ല. റൗണ്ട് ഒരു വെറുതെ ഒന്ന് വരയ്ക്കുമ്പോൾ തന്നെ റൗണ്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ വരികയാണ്. ഇത് കണ്ടപ്പോൾ എനിക്കൊന്നതൊന്ന് പകർത്തിയെടുത്ത് നിങ്ങളെ കൂടി കാണിക്കണമെന്ന് തോന്നി. വളരെ മനോഹരമായിട്ട് ഇത്തരത്തിൽ അരിപ്പൊടി, മഞ്ഞപ്പൊടി, ഉമിക്കിരി എല്ലാം ചേർത്തുണ്ടാക്കുന്ന ഒരു കളമാണ്. അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലുള്ള ആ രൂപീകരണം മാറി വരുന്നത്, ചിത്രത്തിൻ്റെ ഭംഗി മാറി വരുന്നത് നമുക്ക് വളരെ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി കാണാനേ പറ്റുള്ളൂ. ഇദ്ദേഹത്തിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇദ്ദേഹം ഇവിടെ ഇരിഞ്ഞാലക്കുട അടുത്തുള്ള ആളാണ്. ഈ നല്ല ഒരു കലാകാരനാണ്. ക്ഷേത്രങ്ങളിലും അതുപോലുള്ള മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇത് ചെയ്തു വരുന്ന
എന്താണ് പേര്?
പേര് ബിജു ഭാസ്കർ.
ഒരാളാണ്.
ബിജു.
ആ, അതെ, ഇരിഞ്ഞാലക്കുടയാണ് സ്വദേശം.
ബിജു എന്നാണല്ലേ? എവിടെ വീട്? ആ ആ ഇത്തരം ഈ പ്രാചീനമായ കലകളാണ് നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കലകളിലൊന്നാണത്.
അതെ അതെ.
ഈ ഇത്തരത്തിലുള്ള കലകളെ ഇങ്ങനെ പരിശോധിക്കുന്നതിന് വളരെ സന്തോഷമുണ്ട്.
ഓ,
അപ്പോൾ ഇതിപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കളം എന്താണ്? ഏത് തരത്തിലുള്ള കളമാണ്?
ഇതിപ്പോൾ നമ്മൾ ഒരു കാഴ്ചക്കളമായിട്ടാണ് നമ്മൾ ആ ചെയ്തിട്ടുള്ളത്.
കാഴ്ചക്കളമാണ്. എന്ന് വെച്ചാൽ ദേവിയുടെ ഒന്നുമല്ല.
അല്ല, ദേവി നമ്മൾ കുടുംബക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ച കളങ്ങളൊന്നല്ല ഇത്.
ആ അത് ശരി ശരി.
ഇതൊരു കൃഷ്ണന്റെ രൂപം വരച്ചു എന്ന് മാത്രം, എല്ലാവർക്കും കാണാൻ വേണ്ടി മാത്രം ഒരു അതിൽ ചെയ്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചവർണ്ണത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ ശരി. ആ ആ ആ ആ പഞ്ചവർണം.
ആ, അതായത് അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉമിക്കരി.
ആ ആ ആ ആ ആ ആ ആ അപ്പം അതുപോലെ മറ്റുള്ള ഈ കലാ സംഭവത്തിൽ ഇത് ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യില്ലേ?
ആ, ക്ഷേത്രങ്ങളിലാണ്.
ക്ഷേത്രകലയും കൂടിയല്ലേ ഇത്?
അതെ, ക്ഷേത്രകലയാണ്
ആ, ക്ഷേത്രകലയാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ കൂടി നമ്മൾ ചെയ്യാറുണ്ടല്ലേ?
അത് ചെയ്യാറുണ്ട്.
ഓക്കെ.